Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കനകച്ചീലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി.
ഒരു പുരുഷായുസിൽ ചെയ്തു തീർക്കാനാവാത്ത കാര്യങ്ങൾ കേവലം മുപ്പത്തിയാറ് വയസ്സിനകം സർഗാത്മകമായി ചെയ്തു തീർത്ത് വരാനിരിക്കുന്ന കാലഘട്ടത്തിലെ എഴുത്തിനെയും വായനയെയും ആഴത്തിൽ സ്വാധീനിച്ച ഒരു മലയാള കവിയുടെ ഓർമ്മദിനമാണ് ജൂൺ പതിനേഴ്.
ഒഴുകുമുടയാടയിലൊളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പൊന്നങ്ങി മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹീതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ.
ചങ്ങമ്പുഴ കൃഷ്ണപിള്ള.
ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും ഇടചേർന്നൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾ കിടയിലും കൂടി.
മലയാള കാവ്യലോകത്ത് കാൽപ്പനിക വസന്തം തീർത്ത ചങ്ങമ്പുഴ കൃഷ്ണപിള്ള മലയാളിയുടെ കവിതാസങ്കല്പങ്ങളെ തന്നെ തിരുത്തിയെഴുതി.
അതിധന്യകളുടുകന്യകൾ മണിവീണകൾ മീട്ടി അപ്സരരമണികൾ കൈമണികൾ കൊട്ടി വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കുമാ മധുര സ്വരവീചികൾ തന്നിൽ.
ലളിതവും സംഗീതാത്മകവുമായ ചങ്ങമ്പുഴ കവിതകൾ ഒരു കാലഘട്ടത്തിൽ മലയാള കവിതയുടെ ക്ലാസിക്കൽ ഭാവുകത്വത്തെ അടിമുടി പരിവർത്തന വിധേയമാക്കി.
താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ കൊത്തത്തീലയ ഭംഗി സതത സുഖ സുലഭത തൻ നിറപറവച്ചു ഋതുശോഭകൾ നിൻ മുന്നിൽ താളം പിടിച്ചു.
ആ മാറ്റത്തെ വികാരപാരവശ്യത്തോടെ ആസ്വാദകരും തുടർന്ന് വന്ന കവികളും ഏറ്റെടുക്കുകയായിരുന്നു.
തങ്കത്തരിവളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പ സുഷമകൾ ചാമരം വീശി സുരഭില മൃഗമദ തിലകിത ഭാലം സുമസമസുലളിത മൃദുല കപോലം.
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ ഇടപ്പള്ളിയിലാണ് തെക്കേടത്ത് നാരായണമേനോന്റെയും ചങ്ങമ്പുഴ തറവാട്ടിലെ പാറുക്കുട്ടിയമ്മയുടെയും മകനായി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ജനനം. ഇടപ്പള്ളിയിലും എറണാകുളത്തുമായി സ്കൂൾ കാലഘട്ടത്തിനു ശേഷം എറണാകുളം മഹാരാജാസിലും തിരുവനന്തപുരം കോളേജിലുമായി കലാലയ ജീവിതത്തിനിടയിൽ തന്നെ ചങ്ങമ്പുഴ അറിയപ്പെടുന്ന കവിയായി മാറിയിരുന്നു. സ്വന്തം കവിത ക്ലാസ്സിൽ പാഠമായി പഠിക്കാനുണ്ടായിരുന്നു ചങ്ങമ്പുഴയ്ക്ക്. നന്നേ ചെറുപ്പം മുതലേ കാവ്യരംഗത്ത് സ്വന്തം മുദ്ര പതിപ്പിക്കാനായി എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ജനിക്കുന്നത്. ചങ്ങമ്പുഴയ്ക്കൊപ്പം ആ കാലഘട്ടത്തിൽ മലയാളത്തിൽ കവിത എഴുതിയിരുന്ന പ്രധാനപ്പെട്ട കവികൾ വൈലോപ്പിള്ളി ശ്രീധരമേനോനും പി കുഞ്ഞിരാമൻ നായരും ഇടശ്ശേരി ഗോവിന്ദൻ നായരും ബാലാമണിയമ്മയുമാണ്. ഇവരൊക്കെ ഏറെക്കുറെ സമാന കാലയളവിൽ ജനിച്ചവരും മലയാള കവിതയുടെ മാറിവരുന്ന ഭാവുകത്വ കാലഘട്ടത്തിനെ കൃത്യമായി നേരിടുകയും പരിചരിക്കുകയും ചെയ്തവരുമാണ്.
മുൻകാല കവിതാ സമ്പ്രദായങ്ങളെ നിരാകരിച്ചുകൊണ്ടുള്ള കാൽപ്പനികതാ പ്രസ്ഥാനത്തിന്റെ ആധിപത്യം ഉറപ്പിക്കുന്നത് ചങ്ങമ്പുഴ കവിതകളാണ്. ഈ കവിതാ പ്രസ്ഥാനത്തെ അറിഞ്ഞും അറിയാതെയും പിൻപറ്റിയവരാണ് സമകാലിക കവികളും പിൻകാല കവികളും. കാവ്യനിരൂപകനായ വിജു നായരങ്ങാടിയുടെ നിരീക്ഷണങ്ങൾ.
മലയാള കവിതയിൽ നാരായണഗുരുവിൽ നിന്ന് ആരംഭിക്കുന്ന കാൽപ്പനികതയുടെ ധാരയെ കുമാരനാശാന്റെ കവിത അതിൻ്റെ ഏറ്റവും സമ്മോഹനമായ അവസ്ഥയിൽ തുടർന്ന് ഏറ്റെടുക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ആശാനിൽ നിന്ന് ആരംഭിക്കുന്ന ആ കാവ്യ പൈതൃക പഥം കാൽപ്പനിക കവിതയുടെ ഏറ്റവും മോഹനമായ അവസ്ഥയിൽ പിന്നീട് മലയാള കവിതയിൽ അനുഭവിപ്പിച്ചു തന്ന കവിയുടെ പേരാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള.
ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിന്റെ രോമാഞ്ചം. ആരു വാങ്ങുമിന്നാരു വാങ്ങും ഈ ആരാമത്തിന്റെ രോമാഞ്ചം. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിന്റെ രോമാഞ്ചം.
കാൽപ്പനിക കവിതയുടെ പരകോടിയാണ് ചങ്ങമ്പുഴ കവിത. ഒരുപക്ഷെ ചങ്ങമ്പുഴ കവിത എഴുതിയ കാലഘട്ടത്തിൽ മലയാള കവിതയിൽ ചങ്ങമ്പുഴയെ അനുകരിച്ചുകൊണ്ട് മാത്രം കവിത എഴുതിയവരാണ് നിലനിന്ന് പോന്നിരുന്നത്. ഇടപ്പള്ളിയിൽ മാത്രം നൂറ്റി നാൽപ്പത്തിനാല് കവികൾ ചങ്ങമ്പുഴയെ അനുകരിച്ചെഴുതിയിരുന്നു എന്നാണ്. അതിനർത്ഥം മലയാളത്തിൽ കവിത എഴുതാൻ ശ്രമിച്ചവർ മുഴുവൻ ചങ്ങമ്പുഴയെ അനുകരിച്ചു കൊണ്ടിരുന്നു എന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കവിതയുടെ രൂപതലം മാത്രമേ പക്ഷേ അനുകരണത്തിൽ വന്നുള്ളൂ, ഭാവതലം കവിതയിലുണ്ടായിരുന്നില്ല. എന്നാൽ ചങ്ങമ്പുഴ സൃഷ്ടിച്ച ഈ കാൽപ്പനിക പരകോടിയെ വിണ്ണിൽ നിന്ന് ജീവിതത്തെ കാണുകയും അനുഭവിക്കുകയും ചെയ്ത ആ കാവ്യാവസ്ഥയെ അക്കാലത്ത് തന്നെ മുറിച്ചു കടന്നത് ചങ്ങമ്പുഴ ജനിച്ച അതേ വർഷത്തിൽ ജനിച്ച തൊള്ളായിരത്തി പതിനൊന്നിൽ തന്നെ ജനിച്ച വൈലോപ്പിള്ളി ശ്രീധരമേനോനായിരുന്നു. വൈലോപ്പിള്ളി ഒരു ബ്രേക്കായിരുന്നു സത്യത്തിൽ മലയാള കവിതയിൽ. അത് വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ചങ്ങമ്പുഴയിൽ നിന്നുള്ള ഒരു തുടർച്ചയാണ് എന്ന് പറയാം. അത്തരത്തിൽ ഉള്ള മറ്റൊരു തുടർച്ചയായിരുന്നു കുഞ്ഞിരാമൻ നായർ. ഈ ഒരു കാവ്യധാര, ചങ്ങമ്പുഴയിൽ നിന്ന് പുറപ്പെട്ട ആ കാൽപ്പനികതയുടെ കാവ്യധാര വൈലോപ്പിള്ളിയിലും കുഞ്ഞിരാമൻ നായരിലും ഇടശ്ശേരിയിലും പല രീതികളിലാണ് പ്രവർത്തിച്ചത്. അവരിൽ നിന്നത് അവിടെ അസ്തമിച്ചു പോവുകയായിരുന്നില്ല, മറിച്ച് അതിന് ഒരു പ്രത്യേക വിധാന സ്വഭാവം ഉണ്ടാവുകയും മലയാളത്തിൽ പിന്നീട് വന്ന പ്രധാന കവികൾ Vayalar Ramavarma, P Bhaskaran, O N V Kurup, Vishnu Narayanan Namboothiri, ഈ നാല് കവികളിലും തുടർന്ന് സുഗതകുമാരിയിലും ചങ്ങമ്പുഴ സൃഷ്ടിച്ച കാവ്യഭാവത്തിൻ്റെ, കാവ്യലോകത്തിൻ്റെ സ്വാധീനതയും അതിൻ്റെ തുടർച്ചയും നമുക്ക് കണ്ടെത്താനാവും.
നിദ്രയെന്നോട് യാത്രയും ചൊല്ലി നിർദ്ദയം വിട്ടുപോകയാ. മന്ദചേഷ്ടനായി നിന്നിരുന്നു ഞാൻ മന്ദിരാങ്കണവീഥിയിൽ.
പിന്നീട് വരുന്ന ആധുനിക കവിത എന്ന സംവർഗത്തിൽ സച്ചിദാനന്ദനും അയ്യപ്പ പണിക്കരും കെ ജി ശങ്കരപ്പിള്ളയും ആറ്റൂർ രവിവർമ്മയും എൻ എൻ കക്കാടും അടക്കമുള്ള വലിയ ഒരു ധാര പിന്നീട് വരുന്നുണ്ട്. ആ ധാരയുടെ രണ്ടാം ഘട്ട കവിതയിൽ സംഭവിക്കുന്ന, അപ്പോൾ സച്ചിദാനന്ദൻ്റെയൊക്കെ എൺപതുകളുടെ അവസാനത്തിൽ വരുന്ന ഇവനക്കൂടി പോലെയുള്ള കവിതകളിൽ വരുന്ന, കെ ജി എസിൻ്റെ രണ്ടാം ഘട്ട കവിതകളിൽ സവിശേഷമായി കൊച്ചിയിലെ വൃക്ഷങ്ങൾ പോലെയുള്ള കവിതകളിൽ വരുന്ന, തുടർന്നിങ്ങോട്ട് ആധുനികാനന്തര കവിതയ്ക്ക് തൊട്ട് മുമ്പ് ആധുനികതയുടെ അവസാന ഘട്ടത്തിൽ വരുന്ന ബാലേന്ദ്രൻ്റെ കവിതയിലും പിന്നീട് വരുന്ന ആധുനികാനന്തര കവിതയിൽ പി പി രാമചന്ദ്രൻ്റെ കവിതയിലുമൊക്കെ നിലനിൽക്കുന്ന കാൽപ്പനിക അംശം ഒരു പക്ഷേ അതിൻ്റെ ഏറ്റവും മോഹനമായ ഉത്ഭവസ്ഥാനം ചങ്ങമ്പുഴയുടെ കവിതയാണ് എന്ന് തന്നെ പറയാനാവും എന്നതാണ് മലയാള കവിതയുടെ ചരിത്രത്തെ സൂക്ഷ്മമായി പിന്തുടരുന്ന ഒരാൾക്ക് കണ്ടെത്താനാവുന്ന വിചിത്രമായ വസ്തുത.
പച്ചപ്പുൽക്കൊടി തുഞ്ചിൽ തഞ്ചുന്ന കൊച്ചു മാണിക്യക്കല്ലുകൾ ഞാനറിഞ്ഞതില്ലെന്തുകൊണ്ടെന്നെൻ മാനസം കവർന്നിലൊട്ടും. അല്ലെങ്കിൽ ചിത്തമെങ്ങതാ ഗാന കല്ലോലത്തിലലിഞ്ഞല്ലോ.
ഗാനമാലികെ വെൽക വെൽക നീ മാനസോല്ലാസദായികേ, മാനസോല്ലാസദായികേ.
ചങ്ങമ്പുഴ മലയാള കവിതയിലുണ്ടാക്കിയ ഭാവുകത്വ പരിണാമത്തെക്കുറിച്ച് എഴുത്തുകാരിയായ വി എം ഗിരിജ.
ചങ്ങമ്പുഴ ഒരു ലളിത കവിയാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും അദ്ദേഹം ഏറ്റവും വലിയൊരു പണ്ഡിതനായിരുന്നു. ചങ്ങമ്പുഴ മരിച്ചപ്പോൾ കുട്ടിക്കൃഷ്ണമാരാര് എഴുതിയ അനുശോചനക്കുറിപ്പിൽ പറയുന്നുണ്ട്, മാതൃഭാഷ മാത്രം ശരണമായിട്ടുള്ള എന്നെപ്പോലുള്ളവർക്ക്, ഇംഗ്ലീഷ് നല്ലപോലെ അറിയാത്തവർക്ക് ചങ്ങമ്പുഴ പരിഭാഷപ്പെടുത്തി പരിചയപ്പെടുത്തി തന്നിരുന്ന കൃതികൾ വളരെയധികം ഉപകാരപ്രദമായിരുന്നു. അതായത് ഇപ്പൊ റഷ്യൻ സാഹിത്യം അല്ലെങ്കിൽ ഫ്രഞ്ച് സാഹിത്യമൊക്കെയാണല്ലോ നമുക്ക് പരിഭാഷപ്പെടുത്തി തന്നിരുന്നത് അക്കാലത്ത്. അത് മാത്രമല്ലാതെ ഒരുപാട് നോർവീജിയൻ ഭാഷ, സ്വിസ്, അങ്ങനെ പല ഭാഷകളിൽ നിന്നുള്ള അന്നത്തെ പ്രശസ്തരായ കവികളുടെയും നാടകകൃത്തുക്കളുടെയും നോവലിസ്റ്റുകളുടെയും കഥാകൃത്തുക്കളുടെയും ഒക്കെ രചനകൾ ചങ്ങമ്പുഴ തർജ്ജമ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പാണ്ഡിത്യത്തിൽ നിന്ന് ഊറുന്ന ലാളിത്യത്തിന് കുറച്ചും കൂടി ഒരു കണ്ണാടി തെളിമ ഉണ്ടല്ലോ, അതായിരിക്കാം ചങ്ങമ്പുഴയുടെ ശൈലിയെ ഇത്രയധികം ജനപ്രിയമാക്കിയത്. പലരും പല കഥകളും പറയുന്നുണ്ട് ചങ്ങമ്പുഴയുടെ കൃതികൾ. എം ടി വാസുദേവൻ നായർ പറയുന്നുണ്ട്, രമണൻ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എല്ലാവരും കൂടി പകർത്തിയെടുത്ത ഒരു രാത്രി കൊണ്ട് തിരിച്ച് കൊടുക്കണം, അതുകൊണ്ട് പകർത്തിയെടുത്ത കഥ പറയുന്നുണ്ട്. അതേപോലെ ജയമോഹൻ, തമിഴ് എഴുത്തുകാരനായ തമിഴ് മലയാളം എഴുത്തുകാരനായ ജയമോഹൻ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന രമണൻ നോട്ട് ബുക്കിനെ പറ്റി പറയുന്നുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഇങ്ങനെ സാർവത്രികമായി വ്യാപിച്ച ചങ്ങമ്പുഴ കവിത അതിൻ്റെ രൂപം കൊണ്ട് മാത്രമല്ല, പ്രണയം, പ്രകൃതി എന്നൊക്കെ തുടങ്ങി നമുക്ക് പെട്ടെന്ന് അടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും അത്ര കാര്യമായിട്ട് ചർച്ച ചെയ്തിരുന്നില്ല.
ഓരോ വികാരങ്ങൾ പോലെ മേന്മേലോളങ്ങൾ പാടിക്കളിപ്പൂ. എന്തൊരാകർഷണരംഗം, ഹായിതെന്തു നിർവാണ തരംഗം.
ഇപ്പൊ കുമാരനാശാനോ അല്ലെങ്കിൽ അതിനു മുമ്പ് ഉണ്ണായി വാര്യരോ അനുരാഗത്തിനെ പറ്റിയും പ്രണയത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് സാധാരണക്കാർക്ക് അതൊരു വിദൂരമായ കുറേം കൂടി ഉയർന്ന രീതിയിലുള്ള കാര്യങ്ങളായിട്ടാണ് തോന്നിയിരുന്നത്. പക്ഷെ ചങ്ങമ്പുഴയുടെ പ്രേമം, പ്രണയം എന്ന് പറയുന്ന യുവാക്കൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. അതാണ് ഒരു ഭാവുകത്വ പരിണാമം എന്ന് പറയുന്നത്. അതിലെ വികാരങ്ങളുടെ വിനിമയത്തിനെ പറ്റിയും കൂടി ഉള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ ഭാഷ തനിച്ച് നിൽക്കില്ല. അപ്പം ഭാഷയും അതിൽ കൂടെ പറയുന്ന മനുഷ്യബന്ധങ്ങളൊക്കെ പുതുതായിരുന്നു. അതാണ് ചങ്ങമ്പുഴയ്ക്ക് അന്ന് അത്രയധികം ജനപ്രിയത ഉണ്ടാക്കിയത്. പെട്ടെന്ന് ഇത് എൻ്റെ ആണല്ലോ, ഇത് എനിക്കും കൂടി മനസ്സിലാവുന്നതാണല്ലോ എന്ന് ഓരോരുത്തരും വിചാരിച്ചു. അതിലെ സംഗീതാത്മകത കൊണ്ടുകൂടിയാണ് കേട്ടോ. അതിലെ ദ്രാവിഡ വൃത്തത്തിലുള്ള ഓമന കുട്ടൻ ഗോവിന്ദൻ എന്ന അങ്ങനെ ഓമ ഓമനക്കുട്ടൻ പോലെ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ മുകളിൽ എഴുതിയിരുന്നത് തന്നെ. അപ്പൊ പെട്ടെന്ന് പാടാവുന്ന തരത്തിലുള്ള ശീലുകളും പ്രധാനമായിരുന്നു.
കേൾക്കാൻ കൊതിച്ചാരോ നിൽക്കും മട്ടിൽ രാപ്പാടി പാട്ടുപാടുന്നു. എന്തിനോ കോരിത്തരിക്കാൻ വേണ്ടി മന്ദാനിലനലയുന്നു.
വളരെ ചെറിയ ഒരു കാലയളവാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് എങ്കിലും മലയാള കവിതയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു സന്ദർഭം കൂടിയായി ചങ്ങമ്പുഴയുടെ കവിത മാറി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കവിതയ്ക്കകത്ത് കാൽപ്പനിക ധാരയുടെ ഏറ്റവും ഉന്നതമായ അവസ്ഥ സൂക്ഷിച്ചു എന്നതിനൊപ്പം ഒരു പക്ഷേ നാരായണ ഗുരുവിൻ്റെ കവിതയിൽ നാം കണ്ടുമുട്ടുന്ന മൃത്യു അവബോധം ആശാന്റെ കവിതയിലേക്ക് എത്തുമ്പോഴേക്കും മൃത്യുബോധമായി തന്നെ, തനിക്ക് പിന്നാലെ വരുന്നുണ്ട് മൃത്യു എന്ന ഒരു തോന്നലായി തന്നെ ഉറച്ചു കഴിഞ്ഞിരുന്നു. ഈ ബോധത്തെ ചങ്ങമ്പുഴ തൻ്റെ കവിതയിലേക്ക് എത്തുമ്പോഴേക്കും മൃത്യുവിനോടുള്ള ഉപാസനയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ഗാനം പോൽ ഗുണകാവ്യം പോൽ മമ മാനസമോർത്തു സഖി നിന്നെ. മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ, എന്നെ മറന്നു ഞാൻ.
ചങ്ങമ്പുഴ കവിത അങ്ങേയറ്റം സംഗീതാത്മകമാണ്, അങ്ങേയറ്റം ഭാവനാനിഷ്ഠമാണ്, അങ്ങേയറ്റം കാൽപ്പനികമാണ് എന്നെല്ലാമുള്ള വായനകൾ നിലനിൽക്കെ തന്നെ ഈ കവിതയ്ക്കകത്തെ സംഗീതവും പ്രണയവും ഭാവനയുമെല്ലാം തന്നെ ചങ്ങമ്പുഴ യഥാർത്ഥത്തിൽ കേന്ദ്രീകരിച്ചിരുന്നത് മൃത്യു എന്ന് പറയുന്ന അവസ്ഥാവിശേഷത്തോടായിരുന്നു. മൃത്യുവിലേക്ക് എത്തുക എന്നതായിരുന്നു.
ആരു വാങ്ങുമിന്ന് ആരു വാങ്ങുമീ ആരാമത്തിൻ്റെ രോമാഞ്ചം എന്ന് ആരംഭിക്കുന്ന ചങ്ങമ്പുഴയുടെ കാവ്യലോകം മൃത്യു വാങ്ങും എന്ന് തന്നെയായിരുന്നു. ആവർത്തിച്ചാവർത്തിച്ച് അത് ആ കവിതയിൽ പ്രത്യക്ഷപ്പെട്ടു. മരണത്തിൻ്റെ ഏകദേശം തൊട്ടുമുമ്പ് എന്ന മട്ടിൽ എഴുതിയ അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസായ മനസ്വിനി എന്ന കവിത, മഞ്ഞത്തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലേ നിന്നു ലളിതേ എന്ന് തന്നെയാണ്. നിന്നു ലളിതേ നീയൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ. ആ നിൽക്കുന്ന ലളിത മൃത്യു തന്നെയായിരുന്നു. മരണത്തെ അത്രമേൽ ആഹ്ലാദത്തോടെയും ആർജവത്തോടെയും അഭിമാനത്തോടെയും സ്നേഹപൂർണമായും സ്വീകരിച്ച കവിയായിരുന്നു മലയാളത്തിൽ ചങ്ങമ്പുഴ.
മഞ്ഞത്തെച്ചിപ്പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർക്കാലേ നിന്നു ലളിതേ നീ എൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ.
തന്റെ പ്രിയപ്പെട്ട ചങ്ങമ്പുഴ കവിതയെക്കുറിച്ച്, മനസ്വിനിയെക്കുറിച്ച് എഴുത്തുകാരിയായ വി എം ഗിരിജ.
മലയാള കവിതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നാണ് മലയാള കവിതാ ചരിത്രത്തില്. എന്നാൽ ചങ്ങമ്പുഴ ഏതിനു വേണ്ടിയാണോ പ്രശസ്തായിരിക്കുന്നത്, ആ ലാളിത്യം, സുകുമാരത തുടങ്ങിയ കാര്യങ്ങളാണോ മനസ്വിനിയിലുള്ളത്? മഞ്ഞത്തെച്ചിപ്പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലെ, ഇതൊക്കെ എളുപ്പമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊന്നും എളുപ്പമുള്ള വാക്കുകളൊന്നുമല്ല, കുറച്ചൊക്കെ ബുദ്ധിമുട്ടുള്ളതും സംസ്കൃത ഭാഷയോട് ചേർന്ന് നിൽക്കുന്നതും ഒക്കെയാണ്.
കാല്യല സജ്ജല കന്യക കനക കതിരുകൾ കൊണ്ടൊരു കണിവയ്ക്കേ കതിരുതിരുകിലും അദൃശ്യ ശരീരികൾ കാമദ കാനന ദേവതകൾ കലയുടെ കമ്പികൾ മീട്ടും മട്ടിൽ കളകളമിളകി കാടുകളിൽ മഞ്ഞളമാഞ്ഞിള വെയിലൊളിയിൽ ദലമർമരമൊഴുകി മരനിരയിൽ.
പക്ഷേ അതിൽ ചങ്ങമ്പുഴ താനറിയാതെ ഒരുപാട് ടൂളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രാചീനമായിട്ടുള്ള പ്രതീകങ്ങൾ, ആർക്കിടൈപ്പ് എന്നൊക്കെ പിന്നെ യുങ്ങിയൻ ഫിലോസഫിയിലൊക്കെ പറഞ്ഞ പോലെ ഒറ്റപ്പത്തിയോടായിരം ഉടലുകൾ കെട്ടുപിണഞ്ഞൊരു കരിനാഗം ചന്ദനലതയിലധോമുഖ ശയനം ചന്തമൊടങ്ങനെ ചെയ്യുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ചന്ദന മരത്തിലുള്ള ഒരു കരിനാഗം എന്നൊക്കെ പറയുന്ന മുടിയെ പറ്റിയാണെങ്കിലും അത് ലൈംഗികതയുടേതായിട്ടുള്ള കുറേ സ്പർശങ്ങളെയും അനുഭൂതികളെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒരു നമ്മളുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള വികാരത്തിന്റെ തലങ്ങളിൽ നിന്ന് പൊന്തി വരുന്ന പ്രതീകങ്ങളും പിന്നെ സ്ത്രീ എന്താണെന്നുള്ളതും അവള് ഒരു സാധാരണ എല്ലാം സൗന്ദര്യത്തിനെ പറ്റിയാണ് ചങ്ങമ്പുഴയുടെ സ്ത്രീത്വത്തിൽ ധാരാളം പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ മൃദുലമായിട്ടുള്ളത്, പേലവമായിട്ടുള്ളത്, വൈകാരികമായിട്ടുള്ളത്, അങ്ങനെയൊക്കെയാണല്ലോ. ഏകാന്തമായിട്ടുള്ളത്, ശ്യാമളേ സഖി ഞാനൊരു വെറും കാനനത്തിലെ പൂവല്ലേ, ഒറ്റയ്ക്ക് നിൽക്കുന്നത്, ഏകാന്തത തുടങ്ങിയ ആ മൂല്യങ്ങളൊന്നും നമുക്ക് അധികം നമ്മളുടെ കവിതാ പാരമ്പര്യത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ സ്ത്രീകളെ പറ്റി പറയായിരുന്നു. എന്നാൽ മനസ്വിനിയിൽ അങ്ങനെയല്ല. മനസ്വിനിയിൽ എത്രമാത്രം ചങ്ങമ്പുഴ ജീവിതത്തിലും പിന്നെ കവിതയിലും ദേഹത്തിനെ പറ്റി, ഉടലിൻ്റെ ഭംഗിയെ പറ്റി, സ്പർശങ്ങളെ പറ്റി, ചുംബനങ്ങളെ പറ്റി, പുഞ്ചിരികളെയൊക്കെ പറ്റി പറഞ്ഞിരുന്നു. അതിലപ്പുറമുള്ളൊരു സ്ത്രീത്വത്തിനെയാണ് മനസ്വിനിയിൽ പറയാൻ ശ്രമിക്കുന്നത്. എൻ്റെ കാലൊച്ച കേൾക്കുമ്പോൾ തന്നെ വളരെ ജാഗ്രതാവുന്ന ഒരു കൂട്ടുകാരി.
ഗാനം പോൽ ഗുണകാവ്യം പോൽ മമ മാനസമോർത്തു സഖി നിന്നെ. മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ, എന്നെ മറന്നു ഞാൻ.
നീ മറഞ്ഞാലും തിരയടിക്കും നീലക്കുയിലേ നിൻ ഗാനം എന്ന് ചങ്ങമ്പുഴ തന്നെ ഒരിക്കലെഴുതിയത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രവചനാത്മകമായ ഒന്നായി ഭവിക്കുകയായിരുന്നു.
കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ, എന്നെ മറന്നു ഞാൻ.
ഈ വരികളെഴുതിയ കവി ചെറുപ്രായത്തിൽ തന്നെ ഇഹലോകത്തിൽ നിന്ന് പറന്നു മറഞ്ഞു പോയിട്ടും ഇന്നും അവരുടെ മനസ്സിൽ തിരയടിക്കുകയാണ് അണമുറിയാത്ത ഹൃദയവികാരങ്ങൾ അലതല്ലുന്ന കാവ്യാത്മകമായ ആ ഗാനനിർଝരി.
കഥയോർത്തോർത്തെ കരളൊരു സങ്കൽപ്പത്തിൽ വിലയിക്കേ. ഏതോ നിർവൃതി ഇക്കിളി കൂട്ടി ചേതനയണിയൂ
ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെക്കുറിച്ചുള്ള ചിത്രീകരണം സമാപിക്കുന്നു.
പുളകങ്ങൾ.
ആഖ്യാന ശബ്ദം വിനീത സുമം.
വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനിതിൽ മുഴുകട്ടെ.
വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനിതിൽ മുഴുകട്ടെ, മുഴുകട്ടെ. മമ ജീവനിൽ നിന്നൊരു മുരളീ മൃദുരവമൊഴുകട്ടെ.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.